നമസ്കാരം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ ഞാൻ കെജ്രിവാളിനൊപ്പമാണെന്ന് പല വീഡിയോകളിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. കെജ്രിവാൾ ഒരു രാജ്യദ്രോഹിയാണ് എന്ന പ്രചരണം ഞാൻ വിശ്വസിക്കുന്നില്ല. കെജ്രിവാൾ അഴിമതി നടത്തിയിട്ടുണ്ടാവാം, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ അത് വ്യക്തിഗതമായ നേട്ടത്തിന് വേണ്ടിയുള്ള അഴിമതിയാണ് എന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മുടെ രാജ്യത്തെ സവിശേഷമായ അഴിമതി സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തിക്കൊണ്ടു പോകണമെങ്കിൽ അത്തരം ചില അഴിമതികളൊക്കെ നടത്തേണ്ടി വരും. അത് ഖജനാവിനോ സർക്കാരിനോ നഷ്ടമുണ്ടാക്കാതെ ചെയ്തതാവാം എന്നാണ് എൻ്റെ വിശ്വാസം. അഴിമതിയെ ന്യായീകരിക്കുകയല്ല, അഴിമതിക്കാർ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സംവിധാനത്തിന്റെ ഭാഗമായി പോകുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം അങ്ങനെയേ സാധിക്കൂ എന്ന സാഹചര്യമുള്ളതുകൊണ്ടാണ്. എന്നാൽ കെജ്രിവാളിന് നീതി കിട്ടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ എനിക്ക് അവരോട് വിയോജിപ്പാണ്. കെജ്രിവാളിന് നീതി കിട്ടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ നിയമവ്യവസ്ഥയെ, നമ്മുടെ കോടതി സംവിധാനങ്ങളെ ആർക്കും അങ്ങനെ വിലക്കെടുക്കാനൊന്നും കഴിയില്ല. അങ്ങനെ വിലക്കെടുക്കാൻ കഴിയുന്ന ഒന്നായിരുന്നു നമ്മുടെ നിയമവ്യവസ്ഥയെങ്കിൽ ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇരുന്നിങ്ങനെ വീഡിയോ ചെയ്യുമായിരുന്നില്ല. ഇപ്പോഴും ധൈര്യമായി സർക്കാരിനെ വിമർശിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കേസുകളുടെ ഏറ്റവും വലിയ പ്രശ്നം പ്രാഥമിക ഘട്ടത്തിലാണ്. പ്രാഥമിക ഘട്ടത്തിൽ എന്ത് വകുപ്പാണോ ചുമത്തിയിരിക്കുന്നത് ആ വകുപ്പനുസരിച്ചുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായി ജയിലിൽ പോവേണ്ടി വരാം. എന്നാൽ ഒരാളെ ശിക്ഷിക്കണമെങ്കിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയനുസരിച്ച് അയാൾ കുറ്റക്കാരനാണ് എന്ന് കുറ്റം ആരോപിക്കുന്നവർ സംശയലേശമന്യേ തെളിയിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, കുറ്റം ആരോപിക്കുന്നവരാണ്. ഇവിടെ കെജ്രിവാൾ കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കേണ്ടത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്. താൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത കെജ്രിവാളിനില്ല. അതാണ് നമ്മുടെ നിയമവ്യവസ്ഥ. ഞാൻ എനിക്കെതിരെ തെളിവ് കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ കെജ്രിവാളിനെതിരെയുള്ള കുറ്റകൃത്യം തെളിയിക്കേണ്ടത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്. അതവർ തെളിയിക്കുന്നെങ്കിൽ, കെജ്രിവാൾ കുറ്റവാളിയാണ് എന്ന് കോടതി കണ്ടെത്തുന്നെങ്കിൽ കെജ്രിവാളിനെ നമുക്ക് തള്ളിപ്പറയേണ്ടതുണ്ട്. എന്നാൽ രാജ്യദ്രോഹം എന്ന ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ആരോപണം പച്ചക്കള്ളമാണ് എന്ന് ഞാൻ തറപ്പിച്ച് വിശ്വസിക്കുന്നു. ഖാലിസ്ഥാൻ പ്രേമികളോട് നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ പോയിട്ട് ഒരു രൂപ വാങ്ങാൻ അയാൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, എന്തിനേറെ ഇന്ത്യ ഭീകരരായി പ്രഖ്യാപിച്ചവരോട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ കെജ്രിവാളിനെ പിന്തുണയ്ക്കരുത് എന്നതാണ് എൻ്റെ വാദം. കെജ്രിവാൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത് അത്തരമൊരു കുറ്റകൃത്യമോ ആരോപണമോ ഇന്ത്യൻ ഏജൻസികൾ അയാൾക്കെതിരെ ചുമത്തിയിട്ടില്ല എന്നതുകൊണ്ടാണ്. അത്രയും ഗൗരവമേറിയ ഒരു കുറ്റകൃത്യം ചെയ്തെങ്കിൽ എന്തുകൊണ്ടാണ് അത് കണ്ടെത്താനും ചുമത്താനും കേന്ദ്ര സർക്കാരിനും ഏജൻസികൾക്കും കഴിയാത്തത്? കൂടിക്കാഴ്ച നടത്തിയാൽ മതി, പണം കൈപ്പറ്റിയാൽ മതി, ചെയ്യാവുന്നതേ ഉള്ളൂ.
അതവിടെ നിൽക്കട്ടെ. ഇതൊക്കെയാണെങ്കിലും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ കെജ്രിവാളിന് നീതി കിട്ടില്ല എന്ന് പറയുന്നവരോട് ഞാൻ യോജിക്കില്ല. പ്രത്യേകിച്ച് അത്തരമൊരു ആരോപണം ഒരു വിദേശ രാജ്യം ഉയർത്തിയാൽ അവരോട് പോയി പണി നോക്കാൻ പറയേണ്ട ബാധ്യത ഇന്ത്യ രാജ്യത്തിനുണ്ട്. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കെജ്രിവാളിന് നീതിപൂർവവും സുതാര്യവും വേഗതയിലുമുള്ള നീതി ലഭ്യമാക്കണം എന്നാവശ്യപ്പെട്ടത് ഇന്ത്യയുടെ സുഹൃത്തുക്കളായ രണ്ട് രാജ്യങ്ങളാണ്, അമേരിക്കയും ജർമ്മനിയും. അമേരിക്കയുടെയും ജർമ്മനിയുടെയും വിദേശകാര്യ വക്താക്കൾ വളരെ വൈകാരികമായി പറഞ്ഞു, ഇന്ത്യൻ ജനാധിപത്യം ഭീഷണി നേരിടുന്നു, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് ഉചിതമാണെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് കെജ്രിവാളിന് വേഗതയിൽ നീതി കൊടുക്കണം, അന്വേഷണവും ട്രയലുമൊക്കെ സുതാര്യമായിരിക്കണം, നീതിപൂർവം മാത്രമേ കേസ് കൈകാര്യം ചെയ്യാവൂ എന്ന്. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യവും ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നതുമായ അഭിപ്രായ പ്രകടനമാണ്. ഒരു കേസെടുക്കാനും ആ കേസിൽ പ്രതിയായിരിക്കുന്ന ആളെ ജയിലിലടയ്ക്കാനും ഒക്കെ ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികൾക്കും ഇന്ത്യൻ ഭരണകൂടത്തിനും അവകാശമുണ്ട്. അത് നീതിപൂർവമല്ല, അതിൽ രാഷ്ട്രീയ വൈരാഗ്യമുണ്ട് എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് തോന്നിയാൽ അത് പറയാനുള്ള അവകാശം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഭരണഘടന കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്നെ പോലുള്ളവർ വിമർശിക്കുന്നത്. ഇത് ചൈനയോ സൗദി അറേബ്യയോ പാകിസ്ഥാനോ ഒന്നുമല്ല, ഇന്ത്യയാണ്. ഭരണകൂടത്തിനെതിരെ പ്രതികരിക്കാനുള്ള അവകാശം മൗലികാവകാശത്തിൽപ്പെടും. അതിൽ കയറി മറ്റൊരു രാജ്യം ഇടപെടാൻ പാടില്ല. അമേരിക്കയും ജർമ്മനിയും ചെയ്തിരിക്കുന്നത് ഇന്ത്യയുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. ഇന്ത്യയിൽ ജനാധിപത്യമില്ല എന്ന വ്യാജ പ്രചരണം ശക്തമാക്കുന്നതിന് മാത്രമേ ഈ ഇടപെടൽ സഹായിക്കൂ. ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെന്റ് കർക്കശമായ നടപടിയെടുത്തത്. ശനിയാഴ്ചയായിരുന്നു ജർമ്മൻ വിദേശകാര്യ വക്താവ് ഈ വിവരക്കേട് വിളിച്ചു പറഞ്ഞത്. അന്ന് തന്നെ ഈ രാജ്യത്തെ ജർമ്മനിയുടെ സ്ഥാനപതിയെ വിളിച്ചു വരുത്തി ഇന്ത്യ താക്കീത് ചെയ്തു. അതോടെ germany നന്നായി. ഇന്ത്യ ഭയങ്കര രാജ്യമാണ്, മഹത്തായ രാജ്യമാണ്, വലിയ ജനാധിപത്യമാണ്, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ സമാനതകളില്ലാത്തതാണ്, ഇന്ത്യയും ജർമ്മനിയും തമ്മിൽ ഉറ്റ ചങ്ങാതിമാരാണ് എന്നൊക്കെ പറഞ്ഞ് വാദോരാതെ സംസാരിക്കുന്ന ജർമ്മൻ വിദേശകാര്യ വക്താവിനെയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ ഇന്നലെ അമേരിക്കയുടെ വിദേശകാര്യ വക്താവ് മാത്യു മില്ലർ ഇതേ അഭിപ്രായ പ്രകടനം നടത്തി. സുതാര്യമാവണം, വേഗതയിലാവണം, നീതിപൂർവമാകണം, ഈ മൂന്നാവശ്യങ്ങളാണ് മാത്യുവും മുമ്പോട്ട് വെച്ചത്. അപ്പോൾ തന്നെ അമേരിക്കയിലെ ഇന്ത്യയുടെ ഡെപ്യൂട്ടി സ്ഥാനപതിയെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തി ശാസിച്ചു. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടരുത് എന്ന് പരസ്യമായി തന്നെ താക്കീത് കൊടുത്തു.
അമേരിക്കയുടെ വിദേശകാര്യ വക്താവ് ഇതുവരെ തിരുത്തിയിട്ടില്ല. വീണ്ടും ആവർത്തിച്ചു, നീതിപൂർവമായിരിക്കണം ട്രയൽ എന്ന് ഞാൻ പറഞ്ഞതിൽ എന്താണ് കുഴപ്പം, അതിൽ ആർക്കാണ് എതിർപ്പ് എന്നൊക്കെ ചോദിച്ചു. ഒരു കുഴപ്പവുമില്ല, ആർക്കും എതിർപ്പുമില്ല. പക്ഷേ ഇന്ത്യ ഒരു രാഷ്ട്രീയ നേതാവിനോട് നീതിപൂർവമല്ല പെരുമാറുന്നത് ഇന്ത്യൻ ജുഡീഷ്യറിയെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അത് പറയാനുള്ള അവകാശം നിങ്ങൾക്കില്ല. ഇന്ത്യൻ ജുഡീഷ്യറി നീതിപൂർവമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാവലാളാണ്. ഏതെങ്കിലും ഒരു ഭരണകൂടം അമിതാധികാരത്തിന്റെ ഭാഗമായി അങ്ങനെ പ്രവർത്തിച്ചാലും അത് തിരുത്താനുള്ള കരുത്ത് ഇന്ത്യൻ ജുഡീഷ്യറിക്കുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ ജുഡീഷ്യറിയെ നിങ്ങളാരും ശരിയാക്കണ്ട. നിങ്ങൾ ട്രംപിന്റെ കാര്യം നോക്കൂ. ട്രംപ് തൻ്റെതായ നിലപാടിലൂടെ മുമ്പോട്ട് പോകുമ്പോൾ എത്ര കേസുകളാണ് അമേരിക്ക ട്രംപിനെതിരെ എടുത്തിരിക്കുന്നത്? എത്ര കേസുകളിലാണ് നീതിയുക്തമല്ലാത്ത വിധികൾ ട്രംപിനെതിരെ പ്രഖ്യാപിക്കുന്നത്? അമേരിക്കയുടെ മുൻ പ്രസിഡന്റായിരുന്ന ട്രംപ് തന്നെ പറഞ്ഞല്ലോ, ഇവ അവിടുത്തെ മാധ്യമങ്ങളും നീതിന്യായ വ്യവസ്ഥയും ഒക്കെ ജനാധിപത്യത്തെ മറികടന്ന് ചിലരുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വഴങ്ങിയെന്ന്. നിങ്ങളെന്തേ അതേക്കുറിച്ചൊന്നും മിണ്ടാത്തത്? അക്കാലത്ത് ഞങ്ങളൊരു അഭിപ്രായവും പറഞ്ഞില്ലല്ലോ. അത് നിങ്ങളുടെ ആഭ്യന്തര കാര്യം. അതുപോലെ തന്നെയാണ് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യവും. അമേരിക്കയുമായി ഇന്ത്യക്ക് നല്ല സൗഹൃദമുണ്ട്, ഒരു കുഴപ്പവുമില്ല. അമേരിക്കയുടെ സാമ്പത്തിക തത്വമാണ് ഇന്ത്യയുടെയും. പക്ഷേ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ട. ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ട്, ഇവിടെ ജുഡീഷ്യറി ഉണ്ട്, അവർക്കറിയാം എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന്. അതുകൊണ്ട് അമേരിക്കയുടെയും ജർമ്മനിയുടെയും ഈ അധിക പ്രസംഗത്തെ ഇന്ത്യ അതിശക്തമായി നേരിട്ടതിനെ അഭിനന്ദിച്ച മതിയാവും. മിണ്ടാതിരുന്നില്ല, അവഗണിച്ചില്ല. ഞങ്ങളെ ചൊറിഞ്ഞാൽ ഞങ്ങൾ ഇടപെടും എന്ന കൃത്യമായ സന്ദേശം കാനഡ പഠിച്ചതാണ്. ഇന്ത്യക്കെതിരെ നിലപാടെടുത്ത കാനഡയ്ക്ക് ഒടുവിൽ ഇന്ത്യ എന്ന പേര് പോലും പറയാൻ പേടിയായ സാഹചര്യമുണ്ടായി. എവിടെയെങ്കിലും പിന്നെ കേട്ടിട്ടുണ്ടോ? എന്തോ ആ കാനഡ എന്തോ അന്വേഷണം പ്രഖ്യാപിച്ചല്ലോ ഇന്ത്യക്കെതിരെ. അന്വേഷണം എവിടെ എത്തി? ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ? ഇപ്പോ ഇന്ത്യ ഞങ്ങൾ പാഠം പഠിപ്പിക്കും, ഇപ്പൊ മൂക്കിക്കയറ്റും എന്ന് പറഞ്ഞ് കാനഡ രംഗത്തിറങ്ങിയിട്ട് എവിടെ പോയി? എന്ത് എവിടെയാണ് അന്വേഷണം? ഇന്ത്യക്ക് എന്തെങ്കിലും സംഭവിച്ചോ? അവർ ഏർപ്പെടുത്തിയ നിരോധനങ്ങളൊക്കെ അവർ തന്നെ പിൻവലിച്ചില്ലേ? ആ ഒരു കൃത്യമായ സന്ദേശമാണ് ഇവിടെ ജർമ്മനിക്കും അമേരിക്കയ്ക്കും കൊടുത്തത്. ഉറ്റ ചങ്ങാതിമാരായതുകൊണ്ട് അല്ലെങ്കിൽ അമേരിക്ക ലോക പോലീസ് ആയതുകൊണ്ട് ഇന്ത്യ മിണ്ടില്ല എന്നുള്ള ധാരണ, അത് പണ്ട് ആ ധാരണയൊക്കെ മാറി. അതേസമയം ഭാരത സർക്കാർ ഇത്തരം ആരോപണങ്ങൾ കേൾക്കുമ്പോൾ അതിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമാണ്, കൈകാര്യം ചെയ്ത രീതി ശരിയാണ് എങ്കിൽ പോലും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു സംസ്ഥാനത്തിന് മുഖ്യമന്ത്രിയെ ജയിലിലടയ്ക്കുക, മുഖ്യ പ്രതിപക്ഷ പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുക എന്നതൊക്കെ നിയമപരമായി ശരിയാണെങ്കിലും അതിനെയൊക്കെ ഉയർത്തുന്ന കാരണങ്ങൾ ശരിയാണെങ്കിലും തെറ്റായ ധാരണ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ പരത്താൻ കാരണമാകും. ഇനി കെജ്രിവാൾ അഴിമതിക്കാരനാണ് എന്നത് വാദത്തിന് ശരിവെച്ചാൽ പോലും തെരഞ്ഞെടുപ്പ് സമയത്ത് നടത്തിയിരിക്കുന്ന ഈ അറസ്റ്റ് തെറ്റിദ്ധാരണയുണ്ടാക്കും. പ്രത്യേകിച്ച് മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ട് ഇപ്പോൾ മരവിപ്പിച്ചാൽ അത് അവർ തെരഞ്ഞെടുപ്പിനെ നേരിടാതിരിക്കാനുള്ള ഗൂഢാലോചനയാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെടാം. അമേരിക്കയ്ക്കും ജർമ്മനിക്കും മറ്റൊരു രാജ്യത്തിനും ഇതിൽ ഇടപെടാൻ അവകാശമില്ലെങ്കിലും അത്തരമൊരു തെറ്റിദ്ധാരണ ഇന്ത്യ മഹാരാജ്യത്തെക്കുറിച്ച് വിദേശ രാജ്യങ്ങൾക്ക് കൊടുക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഒഴിവാക്കേണ്ട ബാധ്യത കേന്ദ്ര സർക്കാരിനുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന് അബദ്ധം പറ്റുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്ത്യയുടെ ജനാധിപത്യവും ഫ്രീ സ്പീച്ചും നീതിന്യായ വ്യവസ്ഥയും സംരക്ഷിക്കപ്പെടണം. അതിനൊരു ഭരണകൂടവും എതിരല്ല എന്ന സന്ദേശം ലോകത്തിന് കൊടുക്കണം. ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ആർക്കും സാധ്യമല്ല എന്ന സാഹചര്യവും ചിന്തയും ഉണ്ടാവണം. പക്ഷേ ഇത്തരം ഇടപെടലുകൾ തെറ്റിദ്ധാരണയ്ക്ക് കാരണമാകും എന്ന് മനസ്സിലാക്കി ഇനിയെങ്കിലും തെരഞ്ഞെടുപ്പ് സമയത്തുള്ള ഇത്തരം ഇടപെടലുകളിൽ നിന്നും പിന്മാറുക.